യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിലെ തലക്കെട്ട് ഇപ്രകാരമാണ്: കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പിശാച് വെക്കുന്ന ഒരു കെണിയാണ് നാളെ നന്നാവാം, മറ്റന്നാൾ നന്നാവാം, നാളെ തൊട്ട് പ്രാർത്ഥിച്ചു തുടങ്ങാം, മറ്റന്നാൾ തൊട്ട് പ്രാർത്ഥിച്ചു തുടങ്ങാം, ഈ പാപം പാപ സാഹചര്യങ്ങളൊക്കെ പിന്നെ ഉപേക്ഷിക്കാം. പ്രിയപ്പെട്ടവരത് പൈശാചികമാണ്. കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത് എന്നാണ് ദൈവവചനത്തിൽ നമ്മൾ കാണുന്നത്. പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഏഴാം തിരുവചനം, കർത്താവിങ്കിലേക്ക് തിരിയാൻ വൈകരുത്, നാളെ നാളെ എന്ന് നീട്ടിവെക്കുവരുത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതം ആത്മപരിശോധന ചെയ്യുക. ദൈവം ആഗ്രഹിക്കുന്ന ഒരു വഴിയിലൂടെയാണോ നീ ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല എന്ന് നിന്റെ മനസാക്ഷി നിന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇപ്പോൾ തന്നെ ഈശോയിലേക്ക് തിരിയുക, കർത്താവിങ്കിലേക്ക് തിരിയുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. ദൈവവചനത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്, കർത്താവിങ്കിലേക്ക് തിരിയുന്നവരെ, പാപാവസ്ഥകൾ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് അടുക്കുന്നവരെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നു. സക്കേവൂസിന്റെ ജീവിതത്തിൽ പാപം ഉപേക്ഷിച്ച അപ്പോൾ തന്നെ ഈശോ പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ തന്നെ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ദൈവം നമ്മെ നമ്മുടെ കുടുംബത്തെ രക്ഷിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ഈശോയിലേക്ക് തിരിയുവാൻ, ദൈവത്തെങ്കിലേക്ക് തിരിയുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനും മകൾക്കും എന്നുള്ള വലിയ കൃപയുണ്ടാകട്ടെ. യേശു നാമത്തിൽ അതിനായി ഞാൻ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.